ഞാൻ ജീവനുള്ള ദൈവമാണ്, അപ്പോൾ എൻ്റെ മഹത്വം അല്ലെങ്കിൽ എനിക്ക് കിട്ടേണ്ട ആ സ്തുതി ഞാൻ വേറൊരുത്തന് വിട്ടുകൊടുക്കുകയില്ല എന്ന്. അപ്പോൾ അങ്ങനെ ദൈവ ആ ഒരു വിഗ്രഹങ്ങൾക്ക് ഞാൻ വിട്ടുകൊടുക്കുകയില്ലെന്ന് പറയുമ്പോൾ നാം മാറി ആരാധിക്കുമ്പോൾ അപ്പോൾ ദൈവം നമ്മളോട് ക്ഷമിക്കുമോ എന്ന് കേട്ടാൽ ഇല്ല. അപ്പോൾ അങ്ങനെ ബഹുദൈവങ്ങളെ ആരാധിച്ച് നടക്കുന്നവർക്ക് നിർബന്ധമായിട്ടും ദൈവസന്നിധി ചെന്നെത്തുകയില്ല എന്ന് യെശയ്യാ പ്രവാചകൻ ഈ വചനത്തിൽ കൂടെ നമ്മ ദൈവ ദൈവാത്മാവ് സംസാരിക്കുന്നതിനെ നമ്മോട് പറയുകയാണ്. ഞാൻ ഒരിക്കൽ കൂടെ ആ വചനം വായിക്കുന്നു. അവിടെ ഞാൻ യഹോവ, അത് തന്നെ എൻ്റെ നാമം, ഞാൻ എൻ്റെ മഹത്വം മറ്റൊരുത്തനും എൻ്റെ സ്തുതി വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കയില്ല എന്ന്. അപ്പോൾ യഹോവയുടെ പേര് പറഞ്ഞ് നമുക്കറിയാം കള്ളക്രിസ്തുക്കൾ വരുമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്ക് വന്നാലും ഈ ഒരു ആരാധന അവർക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ ദൈവത്തിന് കൊടുക്കുന്ന മഹത്വത്തിനെ സ്വീകരിച്ചു കൊണ്ട് തന്നെയാണ് ഒരു മനുഷ്യനെ ദൈവം അനുഗ്രഹിക്കുന്നത്. അപ്പോൾ ഇല്ല, നാം മാറി ആരാധിക്കുമ്പോൾ ആ